പിന്നെ ഞാനിന്ന് എൻ്റെ സ്റ്റുഡൻ്റിൻ്റെ പുരക്ക് വന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം, അവൻ്റെ മനസ്സിലുള്ളൊരു പേര് കണ്ടുപിടിക്കണം, അല്ലേ? അപ്പോൾ നീ എന്തായാലും മനസ്സിലൊരു ആ പേര്, നിന്റെ മനസ്സിൽ ഒരു പേര് വിചാരിക്കും. ഓക്കെ, പേര് തന്നെ മനസ്സിൽ കാണണം. ഓക്കെ, റെഡിയല്ലേ? അത് ഞാൻ കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ചാൽ എനിക്ക് എന്ത് തരും? പറഞ്ഞു തരും. ഓക്കെ, ഞാൻ ചലഞ്ച് ചെയ്യുന്നുണ്ട്, ജസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, നിന്റെ മനസ്സിലുള്ള പേരിന്റെ ലെറ്റേഴ്സ് മാത്രം ഒന്ന് മനസ്സിൽ വിചാരിക്കുക. വായിൽ പറയണ്ട, മനസ്സിൽ മാത്രം. ജസ്റ്റ് ഒന്ന് കൗണ്ട് ചെയ്യുക, എത്ര അക്ഷരം ഉണ്ടെന്ന് മാത്രം. എന്റെ കണ്ണിലേക്ക് നോക്കണം. 5 ലെറ്റേഴ്സ്.
Wow!
ഈ നീ മനസ്സിൽ വിചാരിച്ച ആളും നീയും തമ്മിൽ എന്തെങ്കിലും കുടുംബ ബന്ധമുണ്ടോ? ഫാമിലി ബന്ധമുണ്ടോ? ഉണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾ. പിന്നെ ഫസ്റ്റ് ലെറ്റർ F അല്ലേ? ഓക്കെ, 4 ലെറ്റർ ഉണ്ടല്ലേ? ഓക്കെ, ഒന്ന് കൈ ഒന്ന് നിന്റെ മൈൻഡിൽ മാത്രം ആ പേര് ഇങ്ങനെ ഉറക്കെ പറഞ്ഞു കൊടുക്കാം. മൈൻഡിൽ മാത്രം പറയാം. ഓക്കെ, കണ്ണു നോക്ക്. ഫവാസ്, ഫവാസ്, ഫവാസ് അല്ലേ? ഫവാസ് അല്ലേ? ഫവാസ് ആരിന്റെ?
എൻ്റെ ദീദിന്റെ.
ദീദിന്റെ ഭർത്താവ് അല്ലേ? Okay, thank you.
ശരിക്കായി ഞാൻ പറഞ്ഞ പേരിനായിട്ട് നല്ല പാണ്ടായി ഉസ്താദ് പറഞ്ഞ് എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ആക്കണം. Thank you.